ഇന്ന് രാവിലെ കൽപ്പാത്തിയിൽ പോയ ശേഷം ഇപ്പം ഞാൻ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്നും രാമശ്ശേരിയിൽ പോകുന്ന ബസ്സിൽ കയറിയിരിക്കുകയാണ്. ദാ ആ കിടക്കുന്നതൊക്കെ കൊഴിഞ്ഞാമ്പാറയ്ക്ക് പോകുന്ന ബസ്സുകളാണ്. കൊഴിഞ്ഞാമ്പാറ പാലക്കാട് ബോർഡറായിട്ട് വരും. ഇന്ന് രാവിലെ രാമശ്ശേരി വരെ പോയി ഒരു ഇഡലി കഴിക്കാമെന്ന് ഞാൻ കരുതി. രാവിലെ ഞാൻ കൽപ്പാത്തിയിൽ നിന്നും പൊങ്കൽ കഴിച്ചിരുന്നു. ഇഡലി കഴിക്കാനുള്ള കൊതി കൊണ്ടല്ല അവിടേക്ക് പോകുന്നത്. കാഴ്ചകൾ കണ്ടുപോകാം, പിന്നെ അവിടെ പോയി ആ ഇഡലി കഴിക്കുന്നതിൻ്റെ ഒരു സുഖം, ഒരു മനസ്സുഖം, അത്ര തന്നെ. കുതിരപ്പുറത്തിരിക്കുന്നത് പോലെയാണ് ചാടി ചാടിയാണ് ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ല കാഴ്ചകൾ ഉണ്ടായിട്ടും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബസ്സിലിട്ടിരിക്കുന്നത് തമിഴ് പാട്ടാണ്. പാട്ടൊക്കെ കേട്ട് ഒരു പ്രത്യേക സുഖത്തിൽ അങ്ങനെ അങ്ങ് ഇരുന്നു. സ്റ്റേഡിയത്തിൽ നിന്നും രാമശ്ശേരിക്ക് 20 രൂപയാണ്. പുതുശ്ശേരി വഴിയാണ് ഇവിടേക്ക് പോകുന്നത്. അങ്ങനെ രാമശ്ശേരി എത്തിയിരിക്കുകയാണ്. ഇവിടേക്ക് എപ്പോഴും ഒന്നും ബസ്സില്ല, എന്നാൽ തീരെ ഇല്ലാതെയുമില്ല. പല വഴിയിൽ നമുക്ക് ഇവിടേക്ക് എത്താൻ സാധിക്കും. രാമശ്ശേരിയിൽ ഏകദേശം 5 കുടുംബങ്ങളാണ് പാരമ്പര്യമായി ഈ ഇഡലി ഉണ്ടാക്കുന്നത്. ഇതിൽ കുറച്ചു പേർ വീടുകളിലിരുന്ന് ഇഡലി ഉണ്ടാക്കി പാഴ്സലായി നൽകുന്നു. ദാ ഇവിടെ ഒരു 3 ഇഡലിക്കടകൾ കാണുന്നു. എല്ലായിടത്തും കാത്തു നിൽക്കുന്നവരെ കാണാം. ഇതൊന്നും വലിയ ഹോട്ടലിൻ്റെ സെറ്റപ്പോട് കൂടിയതൊന്നുമല്ല. ഒരു വീടിൻ്റെ കുഞ്ഞു മുറിയായിരിക്കും നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലമെന്ന് പറയുന്നത്. അവിടെ ഒരേ സമയം 10 പേർക്കൊക്കെ ഇരിക്കാൻ കഴിയും. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോഴും സഞ്ജയ് കൃഷ്ണ ടീ സ്റ്റോൾ എന്ന് പറയുന്ന ഈ കടയിൽ നിന്നുമാണ് ഇഡലി കഴിച്ചത്. ഒരു ദിവസം ഒരുപാട് ആളുകൾ ഇവിടെ ഇഡലി കഴിക്കാനായി എത്തുന്നുണ്ട്. ആ ചേട്ടൻ എന്നോട് അടുക്കളയിലോട്ട് കയറിക്കോളാൻ പറഞ്ഞു. ഞാനങ്ങനെ അടുക്കളയിലെത്തി. സ്കെയില് പോലുള്ള ഒരു ചെറിയ ഇടം, അതാണ് ഇവിടുത്തെ അടുക്കള. ചേച്ചി നിൽക്കുന്ന സ്ഥലവും ഗ്യാസ് സ്റ്റൗ വെച്ചിരിക്കുന്ന ഇടവും അതാണ് അടുക്കളയുടെ സ്ഥലം എന്ന് പറയുന്നത്. ഞാൻ ഒരു വിധത്തിൽ ഇത് രണ്ടുമല്ലാത്ത ഒരിടത്ത് നിൽപ്പുറപ്പിച്ച് വീഡിയോ എടുത്തു. ഇവരുടെ ഇഡലിക്ക് എന്തോ പ്രത്യേക ചേരുവയുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് രാമശ്ശേരി ഇഡലിക്ക് ഇത്ര പ്രിയം.
ദാ ഇങ്ങനെയാണ് രാമശ്ശേരി ഇഡലി ഉണ്ടാക്കുന്നത്. ഒരു ചെറിയ നൂല് നെയ്ത ചട്ടി ഫ്രെയിമിൽ വൃത്തിയുള്ള കോട്ടൺ തുണി വിരിച്ച് അതിലേക്ക് മാവൊഴിച്ച് പരത്തി തട്ടുതട്ടായി വെച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നു. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇഡലി പാകമാകുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ തട്ടങ്ങോട്ട് തുറക്കുമ്പോൾ ഇഡലിയുടെ ആവിമണം അവിടെ ആകെ അങ്ങോട്ട് പരക്കും. അത് നമ്മുടെ മൂക്കിനകത്തോട്ട് അങ്ങനെ കയറി അങ്ങോട്ട് വരുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ നമുക്ക് വിശപ്പ് തോന്നും. രാമശ്ശേരി ഇഡലിയുമായി ബന്ധപ്പെട്ട് ഞാൻ കേട്ട കഥകൾ ഇതൊക്കെയാണ്. കാഞ്ചീപുരത്ത് നിന്നും പാലക്കാട്ടെത്തിയ ഒരു കൂട്ടം നെയ്ത്തു കുടുംബത്തിൽ നിന്നുമാണ് രാമശ്ശേരി ഇഡലിയുടെ കഥ തുടങ്ങുന്നത്. കാലം പോകെ പോകെ നെയ്ത്തു തൊഴിലിൽ കാര്യമായ മെച്ചമൊന്നും ഇല്ലാതാവുകയും അവർ മറ്റ് പണി അന്വേഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഒരു ചിറ്റൂരിയമ്മ എന്നു പേരുള്ള അമ്മ ഈ രാമശ്ശേരി ഇഡലി ഉണ്ടാക്കി പാടത്ത് കൃഷി ചെയ്യാൻ വരുന്ന കർഷകർക്ക് ചമ്മന്തിയും കൂട്ടി കൊടുത്തിരുന്നു എന്നാണ് കഥ പറയുന്നത്. അങ്ങനെ ഈ ഇഡലിക്ക് ആവശ്യക്കാരേറി, പ്രിയവും ഏറി. കാലം പോകെ പോകെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ പിന്നിട്ട് ആ ഇഡലി നമ്മൾ ഇന്ന് കൊതിയോട് പറയുന്ന രാമശ്ശേരി ഇഡലിയായി മാറി. ഇതാണ് രാമശ്ശേരി ഇഡലിയെക്കുറിച്ച് പരക്കെ കേൾക്കുന്ന കഥ. ഇഡലി ഉണ്ടാക്കുന്ന വീഡിയോ അല്പസമയം കൂടി എടുത്ത ശേഷം ചേച്ചിയെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ ഞാൻ പുറത്തേക്കിറങ്ങി. അകത്ത് ആളുകൾ കഴിക്കുകയാണ്. അവർ കഴിച്ചു കഴിയും വരെ ഞാനും വരാന്തയിൽ എനിക്ക് മുൻപേ കാത്തു നിൽക്കുന്നവരുടെ കൂടെ കൂടി. അങ്ങനെ അവസാനം എനിക്കൊരു കസേര ഒഴിഞ്ഞു കിട്ടി. ഞാൻ 2 ഇഡലിയേ പറഞ്ഞുള്ളൂ. ഇഡലിയുടെ കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കുഴച്ച് കഴിക്കാനുള്ള പൊടിയും വെള്ള ചട്നിയും മുളക് ചമ്മന്തിയും സാമ്പാറും എത്തി. ഞാൻ ഇതിനെ ഒന്നും കൂട്ടിന് കൂട്ടാതെ ഇഡലി അല്പാൽപമായി മുറിച്ച് കഴിച്ചു. ശരിക്കും സോഫ്റ്റ്. പിന്നെ വായിൽ വയ്ക്കുമ്പോൾ തന്നെ കൊതി വരുന്ന ഒരു രുചി വരും. ഉപ്പും പുളിയും ചൂടും ശരിക്കും നല്ല സ്വാദാണ്. ഞാൻ 2 ഇഡലിയും പിന്നെ ഒരു ചായയും കൂടെ കഴിച്ചു. ഇതിനെല്ലാത്തിനും കൂടെ 30 രൂപയാണ് ആയത്. ഇഡലിയൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ മാത്രമേ ഇനി തിരിച്ച് പാലക്കാട് പോകേണ്ട ബസ്സിൻ്റെ കാര്യം ഞാൻ ചിന്തിച്ചുള്ളൂ. ബസ് ഉടനെ ഒന്നും ഇല്ല എന്ന് മനസ്സിലാക്കി വെറുതെ അവിടെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടുവരാമെന്ന് കരുതി ഞാൻ ആദ്യം കണ്ട ഇടവഴിയിലേക്ക് കയറി.
ഈ കാണുന്നത് പോലെയുള്ള മുള്ളുവേലികളാണ് ഇവിടെയുള്ള ഒട്ടുമിക്ക വീടുകളുടെയും മതിൽ. നല്ല രസമല്ലേ കാണാൻ? ബസ് വരാൻ 12 മണിയൊക്കെ ആകും. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ബസ് കുറവാണ്. കുറച്ച് നടന്നാൽ കൊഴിഞ്ഞാമ്പാറ പോകുന്ന റോഡിലെത്താമെന്നും അവിടെ നിന്നും എപ്പോഴും പാലക്കാട് ബസ് കിട്ടുമെന്നും അവിടെ നിന്ന ഒരു അപ്പൂപ്പൻ എന്നോട് പറഞ്ഞു. പാതി വരെ അപ്പൂപ്പനും ഉണ്ട് എന്ന് പറഞ്ഞു ഞങ്ങൾ ഒരുമിച്ച് നടപ്പാരംഭിച്ചു. അപ്പൂപ്പൻ നടക്കുന്ന കൂട്ടത്തിൽ എൻ്റെ ഊരും പേരും ഒക്കെ ചോദിച്ചറിഞ്ഞു. കൂടെ ആരെയെങ്കിലും കൂട്ടി വരുന്നതല്ലേ നല്ലത് എന്ന് അപ്പൂപ്പൻ എന്നോട് ചോദിച്ചു. സ്വാഭാവികം. ഓ, എന്നാത്തിന്, ഒറ്റയ്ക്ക് വരുന്നതാണ് രസമെന്ന് അപ്പൂപ്പനെ അധികം നിരാശപ്പെടുത്താതെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു. അപ്പൂപ്പൻ അങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞു നടന്ന് അവസാനം അപ്പൂപ്പന് വീട്ടിലേക്ക് പോകാനുള്ള വഴിയെത്തി. ആളവിടെ കാത്തു നിൽക്കുകയാണ് ഞാൻ മുന്നോട്ട് നടന്നു പോകുന്നത് കാണാനായി. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പൂപ്പൻ പൊയ്ക്കോളൂ, ഞാൻ പൊയ്ക്കോളാം. അങ്ങനെ അപ്പൂപ്പൻ എന്നോട് യാത്ര പറഞ്ഞു, ദാ പോകുന്നു. എല്ലാവരും ഇതേപോലെ നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് ചെയ്തു കൊടുത്തേക്കണം. നമ്മളെ സന്തോഷിപ്പിക്കേണ്ട ആൾ നമ്മൾ തന്നെയാണ്. നമ്മുടെ സന്തോഷം ഒരിക്കലും മറ്റുള്ളവരുടെ കയ്യിൽ ആയിരിക്കുകയില്ല.
രേണു ര ന ര.
ഞാൻ ഒട്ടും ധൃതിയില്ലാതെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ രസിച്ച് മുന്നോട്ട് നടന്നു. കുറച്ച് ദൂരം മാത്രം നടന്നാൽ മതി, അപ്പോൾ തന്നെ കൊഴിഞ്ഞാമ്പാറ പാലക്കാട് റോഡെത്തും. ദാ ആ കാണുന്നതാണ് കൊഴിഞ്ഞാമ്പാറ പാലക്കാട് റോഡ്.
രേണു രേ.
എനിക്ക് ഉടനെ തന്നെ പാലക്കാട്ടേക്ക് ബസ് കിട്ടി. ഇനി ഞാൻ പോകുന്നത് തസ്രാക്കിലേക്കാണ്. OV വിജയൻ്റെ സ്വന്തം തസ്രാക്ക്.
dim dum ta na ta dim da na dim dum ta na dim dum da na ta dim na na o da ni ta da ni ta na ni ta na.